ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. പിന്നെ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം രാവിലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ കയറി നമ്മൾ പിന്നെ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ചായന്റെ കടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിന്നിപ്പോൾ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് അരിമാവ്, ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ്, പിന്നെ ഒരു ഗ്ലാസ് ഈ അമൃതപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിന്റെ അളവിലല്ല, കുറച്ച് ലൂസായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. പിന്നെ ഇത് എല്ലാ മാവും കൂടി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ എല്ലാത്തിനും ഒരേ ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ചിലർ ഇപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാത്ത മാവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണമെന്നില്ല. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി ഞാനിപ്പോൾ തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പിന്നെ ഈ മാവ് തന്നെ ഇടണമെന്നില്ല. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് രാഗി മാവുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, മൈദ മാവ് ഇട്ട് കൊടുക്കുക. ഈ ഒരളവിലാണ് നമ്മളിത് മാവ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ചട്ടി നല്ല ചൂടായതിന് ശേഷം കൈയൊന്ന് ചട്ടിയിൽ കുറച്ച് ഇതുപോലെ എണ്ണ തടവണം. എന്നിട്ട് കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് ഒരളവിന് എടുക്കാം. കുറച്ച് വലുതാണെങ്കിൽ ഈ ഒരളവിന് മതി. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചധികം എടുത്തിട്ട് ഇതുപോലെ ചട്ടിയിലിട്ട് പരത്തി കൊടുക്കാം. ഇത് വെറുതെ കൈ തൊട്ടിട്ട് കേട്ടോ, കൈ വെള്ളത്തിൽ തൊട്ടിട്ട് വേണം നമ്മളിത് പരത്താൻ. ഇല്ലെങ്കിൽ പരത്താൻ പറ്റില്ല, കാരണം കയ്യിൽ അത് ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാത്തിനും നല്ല വിശപ്പും മാറും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതുപോലെ മേലെ കൂടെ കുറച്ച് എണ്ണ തൂവി കൊടുക്കാം, ഒരു നല്ല ചൂടായതിന് ശേഷം കേട്ടോ. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് ഇപ്പോൾ ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഇങ്ങനെ വേവിച്ചെടുക്കണം കുറച്ച്, കാരണം ഇത് കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് ചപ്പാത്തിന്റെ അത്ര പെട്ടെന്ന് വേകില്ല. പക്ഷേ ഇത് എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുത്ത് നമുക്കിതിന്റെ മേലെ ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ എണ്ണ തുണി വെച്ച് തൊട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ റൊട്ടി കൂട്ടി രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ ഇതാ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാൻ വിചാരിച്ചു. ഇത് കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് ഞാനൊരു സ്ലറി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കൽ. ഇതുപോലെ കുറച്ച് ബക്കറ്റിൽ ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മളതിൽ ഫുള്ളായിട്ട് വെള്ളം, ഒരു 10 ഇരട്ടി വെള്ളം കേട്ടോ. അത് ആ ബക്കറ്റിന്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചാൽ മതി. ബാക്കി ഫുള്ളായിട്ട് നമുക്ക് ഇതിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചെടികൾ നനയുകയും ചെയ്യും, പിന്നെ ചെടികൾക്ക് വളവും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല കായ്കളൊക്കെ പിടിക്കും, പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ നമ്മളൊരാഴ്ചയിലൊരു ദിവസം ഇതുപോലെ ചെയ്ത് വെച്ചാൽ കുറേ ദിവസത്തിനുണ്ടാവും കേട്ടോ ഈ സ്ലറി. പിന്നെ തീരുമ്പോൾ നമ്മൾ അടുത്തത് ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ എന്റെ പച്ചമുളകും റാഡിഷ് തക്കാളിയൊക്കെ ഉണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് രാവിലെയും വൈകുന്നേരം ഒന്ന് നനച്ച് കൊടുക്കും. ഗ്രോ ബാഗിലായതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനിപ്പോൾ വലിയ റിസ്ക്കൊന്നുമില്ല. നമ്മൾ രാവിലെ നമുക്കൊരു ടൈം പാസ്സും ആകും, പിന്നെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇതെന്റെ പുതിനയാണ് കേട്ടോ, നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. ചീരയും പുതിനയും തക്കാളി. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ കൃഷി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ ഇപ്പോൾ ഇത് സാമ്പാർ ചീരയാണ് കേട്ടോ. അപ്പോൾ എന്റെ ഫ്രണ്ട് തന്നതാണ് അടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ അതും കൂടി ഒന്ന് നട്ട് കൊടുക്കാൻ വിചാരിച്ചു. ഇത് അപ്പോൾ ഞാനിങ്ങനെ പോട്ടിംഗ് മിക്സ് അടിയിൽ ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് അതിന്റെ മേലെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇത് പെട്ടെന്ന് വരും എന്നാണ് പറയണത്. അപ്പോൾ നമുക്കൊന്ന് നട്ട് നോക്കാം. അത് എന്റെ അടുത്തില്ല. അപ്പോൾ ഞാൻ ഇനി ഉണ്ടായിട്ട് ഇത് വളർന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അർജൻറ്റിന് എന്തെങ്കിലുമൊക്കെ ഓടിപ്പോയി എടുത്തിട്ട് വന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ഓട്ടയായ, ഇപ്പോൾ ഞാനിത് കുറച്ച് പാത്രം കേട്ടോ, ഇനി അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് കഴുകുന്നുണ്ട്. ഇത് ഞാൻ നോമ്പിന് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ്. പിന്നെ അന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് സമയം കിട്ടിയത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ മുളക്, ഗോതമ്പ്, കുറച്ച് അരി, പച്ചരി, അതേപോലെ പുഴുങ്ങലരി, ഇതെല്ലാം കഴുകുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്നും പൊടിയൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല, എല്ലാം ഇതുപോലെ വീട്ടിൽ തന്നെ പൊടിപ്പിക്കാറാണ് കേട്ടോ. കാരണം നമുക്ക് പകുതി ലാഭമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. വീട്ടിലെപ്പോഴും സാധനങ്ങളുണ്ടാവും ചെയ്യും. ഇതിങ്ങനെ പാക്കറ്റ് വാങ്ങുന്നതിലേറെ നമ്മൾ ഇതുപോലെയൊക്കെ കഴുകി ഉണക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഓട്ടയായ പാത്രം. ഇതിപ്പോൾ എൻ്റെ ഓട്ടയായ പാത്രമാണ്. അടിയിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് ആ പാത്രം ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഗോതമ്പ് കഴുകി ഇതിൽ വാരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു തട്ടാണ്. ഇത് കണ്ടോ, വെള്ളം ഒലിച്ചു പോണ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെ വലിയ ഓട്ടപാത്രങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ചെമ്പുകളൊക്കെ ഓട്ടയായതുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് ചിലപ്പോൾ 5 ഗോതമ്പ് അരിയൊക്കെ 5 കിലോ 10 കിലോ ഒക്കെ കഴുകി ഉണക്കേണ്ടി വന്നാൽ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ ഇതുപോലെ വാരി വെച്ചാൽ അത് വെള്ളം വടിഞ്ഞോളും. അപ്പോൾ നല്ലൊരു യൂസാണ് അതിന്. അതാണ് ഞാൻ ഓട്ടപാത്രം പിന്നെ ഉണ്ടെങ്കിൽ കളയണ്ട, നല്ല യൂസാവുമെന്ന് പറഞ്ഞത് കേട്ടോ തമ്പനിയിൽ. അപ്പോൾ ഇതായപ്പോൾ ഞാൻ കഴുകിയെല്ലാം ടെറസിൻ്റെ മേലെ കൊണ്ടുപോയി ഉണങ്ങാനിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടെറസിൻ്റെ മേലെ തന്നെ മൾബറി മരം കേട്ടോ, താഴെയാണ്, പക്ഷെ ഇത് ടെറസിൻ്റെ മേലേക്ക് ഇങ്ങനെ പടർന്ന് പോയിട്ടുണ്ട് നല്ല ഹൈറ്റിൽ. അപ്പോൾ ഞാൻ ശരി ഉണക്കാട്ടപ്പോൾ കുറച്ച് മൾബറി അവിടുന്ന് പറിച്ചു കേട്ടോ. പറിച്ച് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചു. എൻ്റെ എല്ലാ ഫ്രൂട്ട്സ്, അടക്കപ്പഴം, ബട്ടർ ഫ്രൂട്ട് എല്ലാം ഇതിൻ്റെ ചുറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് പറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജ്യൂസ് അടിക്കാം കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ മധുരത്തിന് ഞാനിതാ ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ടാലും മതി. ഞാൻ കുറച്ച് ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് ഇതുപോലെ എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിലൊഴിക്കുക കേട്ടോ. നല്ല മുന്തിരി ജ്യൂസൊക്കെ കുടിക്കുന്ന പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതൊക്കെ പൊടിച്ച് പാത്രത്തിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.